ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലി ബിജെപിക്കുള്ള ശക്തമായ മുന്നറിയിപ്പെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ഡൽഹി സർക്കാരിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് ആണ്. തെറ്റ് തുറന്നു പറയാനുള്ള ആർജവം കോൺഗ്രസ് കാട്ടണം. ഇഡിയെ പേടിച്ച് കോൺഗ്രസ് ബിജെപിയിലേക്ക് പോകുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
BJP വേട്ടയാടൽ നടത്തുമ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചു വന്ന സമീപനം ആ BJP വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാൾ. ഈ മദ്യനയ കേസ്, അതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്നു വന്നപ്പോൾ അതില് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഡൽഹി ഗവൺമെന്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ കോൺഗ്രസ് ആണ് വഹിച്ചത്. ഇപ്പോ ഇങ്ങനെയൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചത് സ്വാഗതാർഹമായ കാര്യമാണ്. നേരത്തെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് നേതൃത്വം കാണിക്കണമായിരുന്നു.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നു. റിയാസ്, ഇന്ത്യാ സഖ്യത്തിന്റെ മഹാറാലി ബിജെപിക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, പ്രധാനമായും അല്പം മുൻപ് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യാ സഖ്യത്തിന്റെ മഹാറാലി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് BJPക്കും ഒപ്പം തന്നെ കോൺഗ്രസിനും ശക്തമായ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഡൽഹിയിൽ നടന്ന ഇന്ത്യാ സഖ്യത്തിന്റെ മഹാറാലി BJPക്കുള്ള ശക്തമായ താക്കീതാണ്. വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ഇത് BJPയുടെ, അതായത് കോൺഗ്രസ് ഇതരരായ പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടെ വേട്ടയാടുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന BJPയുടെ നയത്തിനുള്ള ഒരു ശക്തമായ ഒരു മുന്നറിയിപ്പാണ്, പൊതുജനങ്ങളുടെ മുന്നറിയിപ്പാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു അനുഭവ പാഠമാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കാരണം ഈ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം പോലീസിൽ പരാതി നൽകിയത് കോൺഗ്രസ് ആണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തുടക്കത്തിൽ മനീഷ് സിസോദിയ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആ ഒരു നയമാണ്, ആ പരാതിയാണ്, കോൺഗ്രസിന്റെ നേരത്തെയുള്ള ഈ നിലപാടാണ് ഇപ്പോൾ ED Aravind കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചത്. അത് രാഷ്ട്രീയപരമായി BJPക്ക് ED ഉപയോഗിക്കാൻ സാധിച്ചത് ആ ഒരു കോൺഗ്രസിന്റെ നിലപാട് കൊണ്ടാണ്. കോൺഗ്രസ് ഇപ്പോൾ റാലിയിൽ പങ്കെടുക്കുന്നു, അത് നല്ല കാര്യമാണ്. പക്ഷേ കോൺഗ്രസ് നേരത്തെ സ്വീകരിച്ച മുൻ നിലപാട്, കോൺഗ്രസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച മുൻ നിലപാട് തെറ്റായിരുന്നു എന്ന് പൊതുസമൂഹത്തോട് പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വലിയൊരു അനുഭവ പാഠമാണ് എന്ന് പറയുന്നു. കോൺഗ്രസ് ഇതരരായ പ്രതിപക്ഷ പാർട്ടികളെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളെ ED ഉപയോഗിച്ച് വേട്ടയാടുന്ന സമയത്ത് കോൺഗ്രസ് ആ BJPയുടെ ആ നയത്തിനൊപ്പം നിൽക്കുന്ന സമീപനമാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ ED പേടിച്ച് കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിടുന്ന സാഹചര്യമാണ്. രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞത്, ഒരു പ്രമുഖ നേതാവ് ED അന്വേഷണം ഭയന്ന് താൻ പാർട്ടി വിടുകയാണെന്ന് പറഞ്ഞ് കരഞ്ഞു എന്ന കാര്യം രാഹുൽ ഗാന്ധി തന്നെ വെളിപ്പെടുത്തിയത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. മോദി സർക്കാർ 10 വർഷം കൊണ്ട് രാജ്യത്തിന്റെ മൂല്യങ്ങൾ തകർത്തു, RSS agenda തീവ്രമായി നടപ്പിലാക്കുകയാണ് സർക്കാർ എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ ഈ പൗരത്വ ഭേദഗതി നിയമം ഇതിന്റെയൊക്കെ ഒരു ഉദാഹരണമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് അധ്യക്ഷനോ രാഹുൽ ഗാന്ധിക്കോ വ്യക്തമായ നിലപാട് പറയാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിനെയും മുഖ്യമന്ത്രി രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. കാരണം ഈ ഇന്ത്യ സഖ്യമുണ്ടായത് BJP ഒരിക്കലും അധികാരത്തിൽ വരാൻ പാടില്ല എന്നൊരു ജനങ്ങളുടെ അഭിലാഷം കൂടി കണക്കിലെടുത്താണ് ഇന്ത്യ സഖ്യം ഉണ്ടായത്. ആ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം എന്തിനാണ് LDFിനെതിരെ മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നത് BJP എതിരിടാനാണോ എന്ന് അദ്ദേഹം മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, മണിപ്പൂർ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ച ആളാണ് ആനി രാജ, ഇടത് സ്ഥാനാർത്ഥി ആനി രാജ. എന്നാൽ രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ എന്ത് റോളാണ് വഹിച്ചതെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. മറ്റൊന്ന്, റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കാൻ പാടില്ലാത്ത അസാധാരണമായ ഒരു കാര്യമാണ്, സാധാരണ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് കോടതിയുടെ ഈ വിധിന്യായമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിൽ പോലും വീഴ്ച സംഭവിച്ചിട്ടില്ല, ജാഗ്രതയോടുകൂടിയാണ് ഇടപെട്ടത്. റിയാസ് മൗലവിയുടെ ആവശ്യപ്രകാരമാണ്, ക്ഷമിക്കണം, റിയാസ് മൗലവിയുടെ ഭാര്യയുടെ ആവശ്യപ്രകാരമാണ് മുതിർന്ന അഭിഭാഷകരെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരായി നിയമിച്ചത്. അശോകിനെയും പിന്നീട് ടി ഷാജിത്തിനെയും ഉൾപ്പെടെ നിയമിച്ചത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. മാത്രമല്ല, ഒരു ഘട്ടത്തിലും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ഒരു പരാതിയും പ്രോസിക്യൂഷനെതിരെ ആരും ഉന്നയിച്ചിട്ടില്ല. വിധിപ്പകർപ്പ് വന്നതിന് ശേഷം ചിലർ അത് ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ നീക്കമാണ്, ബോധപൂർവം സർക്കാരിനെ താറടിച്ച് കാണിക്കാനുള്ള നീക്കമാണ്. അവർ ചോദിക്കുന്നത് UAPA എന്തുകൊണ്ട് ചുമത്തിയില്ല എന്ന് ചോദിക്കുന്നത് സർക്കാരിനെ ബോധപൂർവം താറടിച്ച് കാണിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ്. ഈ കേസിൽ IPC 153A മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള നീക്കത്തിനെതിരെയുള്ള ശക്തമായ വകുപ്പുകൾ സർക്കാർ എഴുതി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ UAPA ചുമത്തേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഒപ്പം മുഖ്യമന്ത്രി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ UAPA ചുമത്തണം എന്ന് പറയുന്നവർ UAPAക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരാണോ എന്നൊരു ചോദ്യം കൂടി മുഖ്യമന്ത്രി ഉന്നയിക്കുന്നു. മറ്റൊന്ന്, മാധ്യമപ്രവർത്തകർ ചോദിച്ചത് കരുവന്നൂരിലടക്കമുള്ള EDയുടെ ഇടപെടലിനെ കുറിച്ചാണ്. എന്നാൽ അപ്പോഴേക്കും മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, 10 മണി വരെയായിരിക്കും തന്റെ വാർത്താ സമ്മേളനം, തന്റെ സമയം കഴിഞ്ഞു, അതുകൊണ്ട് താൻ മറുപടി പറഞ്ഞില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം, പക്ഷെ തന്റെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അതിന് മറുപടി പറയാതെ തന്റെ സമയം പൂർത്തീകരിച്ചു പോവുകയാണ് ഉണ്ടായത്. വൃന്ദ.